നമസ്കാരം. ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. ശമ്പള പരിഷ്കരണം കമ്മീഷൻ്റെ രൂപത്തിലില്ല, എന്നാൽ DA എല്ലാം മെർജ് ചെയ്തുകൊണ്ട് ശമ്പള പരിഷ്കരണം വരും എന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ഉടൻ തന്നെ ആ വീഡിയോയുടെ താഴെ നല്ലതും ചീത്തയായ കമൻറ്റ് വരും. ഏതൊരു വീഡിയോയിലും കമൻറ്റ് വരും. നിഷ്പക്ഷരായ ആളുകൾ അവരുടെ കമൻറ്റുകൾ നിഷ്പക്ഷമായിരിക്കും. ആരാണോ ഭരിക്കുന്നത് ഭരണകക്ഷിയുടെ ആഭിമുഖ്യമുള്ളവർ കുറച്ച് നെഗറ്റീവായിരിക്കും കമൻ്റ് ഇടുക. രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവർ കുറച്ചുകൂടി കടുപ്പിച്ച കമൻ്റ് ഇടാം. എതിരാളികൾ വളരെ പോസിറ്റീവായി എന്ന് പറഞ്ഞാൽ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് കമൻ്റ് ഇടും. കാര്യം ഇതൊക്കെ വേണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നന്നായി എന്നൊക്കെ പറഞ്ഞ് ഗവൺമെൻറ്റിനെ എതിർത്തുകൊണ്ട് കമൻ്റ് ഇടും. എന്നാൽ ചില കമൻറ്റുകൾ കണ്ടപ്പോൾ അതിന് മറുപടി പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോയുമായിട്ട് വരുന്നത്. പല ആളുകളും ചോദിക്കുന്നത്, ഇത് എവിടെ നിന്ന് കിട്ടി താങ്കൾക്ക് ഈ വാർത്ത? താങ്കൾ ചാനൽ മുറിയിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ക്യാമറയുടെ മുന്നിലിരുന്നു കൊണ്ട് താങ്കൾ സ്വയംഭൂവായി സൃഷ്ടിക്കുന്നതാണോ, അതോ ഓം ക്രീം കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന ഭസ്മമൊക്കെ എടുത്ത് ഇങ്ങനെ വീശി അതിൽ നിന്നൊരു വാർത്ത സൃഷ്ടിക്കുന്നതാണോ? അല്ലേ അല്ല. ഞാൻ ജേർണലിസം കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. പല കോഴ്സുകളും പഠിക്കാൻ ഭാഗ്യമുണ്ടായാലും ജേർണലിസം കഴിഞ്ഞിട്ടുണ്ട്. ജേർണലിസത്തിൽ പഠിപ്പിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, സോഴ്സ്. നമ്മളുടെ ഒരു വാർത്തയുടെ സോഴ്സ് നമുക്ക് പുറത്തുവിടാൻ പറ്റത്തില്ല. വാർത്തയുടെ സോഴ്സ് പുറത്തുവിട്ടാൽ പിന്നെ അതനുസരിച്ച് വാർത്തകൾ നമുക്ക് കിട്ടത്തില്ല. അതൊരു പ്രശ്നമുണ്ട്. പിന്നെ അല്ലെങ്കിലും നമുക്ക് വാർത്ത തരുന്നത് ചിലപ്പോൾ അകത്തുള്ള ആളായിരിക്കും. ഇതിപ്പോൾ വലിയ ബോംബ് വീഴുന്ന വിഷയമൊന്നുമല്ല, പക്ഷേ വളരെ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും നമ്മൾ പല ഘട്ടത്തിലും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുമ്പോൾ അത് കൃത്യമായി അകത്തുനിന്ന് കിട്ടുന്ന വിവരങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ തരുന്നവരെ പേരൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടെ ശമ്പള പരിഷ്കരണത്തെ സംബന്ധിച്ച് ഇനിയൊരു 5-6 മാസക്കാലമേ ഗവൺമെൻറ്റിനുള്ളൂ എന്നും ആ കാലയളവിനുള്ളിൽ 2 തെരഞ്ഞെടുപ്പ് വരുന്നുവെന്നും ഒരു ശമ്പള പരിഷ്കരണത്തെ വച്ച് കമ്മീഷനെ വെച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം മോഹൻദാസ് കമ്മീഷനെ വെച്ചതുപോലെ ഒരു 12ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള വിവരം ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ചാനലല്ല. ഏറ്റവും പ്രധാനപ്പെട്ട പത്രത്തിൽ ഈ വാർത്ത വന്നിരുന്നു. മാതൃഭൂമി പത്രത്തിലെ വലിയ വാർത്തയായിരുന്നു, ശമ്പളം കൂട്ടും, പരിഷ്കാര കമ്മീഷൻ ഇല്ല. മുഖ്യധാര ചാനലുകളിലെല്ലാം വലിയ വാർത്തയായിരുന്നു അത്. അപ്പോൾ നമ്മൾ വാർത്ത ചെയ്യുന്നത് ഇതുപോലത്തെ വിവരങ്ങൾ എടുത്തിട്ടാണ്. ഇനി അവർ വാർത്ത ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. അങ്ങനെയല്ലേ വാർത്ത ചെയ്യാൻ പറ്റൂ. ഒരു ചാനലിൽ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരുന്നത് പിന്നെ അടുത്ത എല്ലാ ചാനലിലും വരും. അല്ല, എല്ലാ ചാനലിലും ഒരേ സമയം ബ്രേക്കിംഗ് ന്യൂസ് കിട്ടത്തില്ലല്ലോ. ഫസ്റ്റ് ഓൺ ഇന്നത് പറഞ്ഞ് അങ്ങനെ കണ്ടിട്ടില്ലേ നമ്മൾ. അതുപോലെ തന്നെ ഇന്ന് ചാനലിൽ വരുന്നതായിരിക്കും നാളത്തെ പത്രത്തിൽ വരുന്നത്. ഇന്ന് രാവിലെ പത്രത്തിൽ വരുന്നത് പിന്നെ വൈകുന്നേരം വരെ ചാനലിൽ ചർച്ച ചെയ്യും. യൂട്യൂബിൽ നോക്കി യൂട്യൂബിലെ വിവരങ്ങളെടുത്ത് ചാനലുകാരിടും, ചാനലിലെ വിവരങ്ങളെടുത്ത് യൂട്യൂബുകാരിടും. ഇതൊക്കെ ഒരു ശൃംഖലയാണ്. അപ്പോൾ ഒരു സോഴ്സാണ്, ഓപ്പൺ സോഴ്സ് പോലൊരു സോഴ്സാണ്. അങ്ങനെയാണ് നമ്മൾ ആ വിവരം ചെയ്തത്. വളരെ കൃത്യമായി ഗവൺമെൻറ്റിൽ നിന്ന്. പിന്നെ ചില വിവരങ്ങൾ കിട്ടുമ്പോൾ പത്രവാർത്തയോ TV ചർച്ചയിലോ TVയുടെ ന്യൂസോ കിട്ടിയാൽ നമ്മളത് ക്രോസ് ചെക്ക് ചെയ്യും. നമ്മളുടെ സോഴ്സ് വെച്ചുകൊണ്ട് നമ്മൾ ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ വിളിക്കാൻ ശ്രമിക്കും. വിളിച്ചിട്ട് അതിൻ്റെ ആധികാരികത കൂടി ഉറപ്പാക്കിയേ ചെയ്യുകയുള്ളൂ. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ നിന്ന് കിട്ടുന്ന ആധികാരികതകൾ കൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട അവരെ വേണമെങ്കിൽ നല്ല കൈയടിക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുറ്റം പറയും. പിന്നെ അല്ലെങ്കിൽ സർക്കാരിനെതിരാണെങ്കിൽ കുറേ അനുകൂല സംഘടനകളെല്ലാം തെറി പറയും, മറ്റേതാണെങ്കിൽ തിരിച്ച് തെറി പുകഴ്ത്തും. ഇനി അവർ നാളെ വരുമ്പോൾ അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത് ശമ്പള പരിഷ്കരണത്തെ സംബന്ധിച്ച് വന്നുള്ള വാർത്ത ഇപ്പം ആധികാരികമായ സോഴ്സിൽ നിന്ന് പലരിൽ നിന്ന് എടുത്തിട്ടുള്ള വാർത്തയാണ്. സെക്രട്ടറി തല സമിതിയായിരിക്കും ഇത് നോക്കുന്നത്, മറ്റൊരു സമിതിയല്ല. ഒരു ശമ്പള പരിഷ്കാര കമ്മീഷനെ വെച്ച് നോക്കാനുള്ള സമയമില്ല എന്നുള്ളൊരു പ്രശ്നമാണുള്ളത്. 1973 അച്യുതമേനോൻ്റെ കാലത്ത് ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. 56 മുതൽ 57 മുതൽ EMSൻ്റെ കാലം മുതലാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ വന്നത്. അതിനു മുമ്പ് PS Nataraja Pillai ഒരുപാട് കാര്യങ്ങൾ DA പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നത് അതാണ്, ആ കാലത്താണ്. അപ്പോൾ DA ഒക്കെ സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ DAയുടെ ആ ഒരു കൺസെപ്റ്റ് തന്നെ ഇല്ലാതാവും. സമയത്ത് കൊടുത്തില്ലെങ്കിൽ DA dearness allowance അല്ലേ, ക്ഷാമബത്തയല്ലേ. കാലാകാലങ്ങൾ നാട്ടിൽ വില കൂടുന്നതിനനുസരിച്ച് അതിനൊപ്പിച്ച് സാമൂഹ്യ ജീവിതം നയിക്കാൻ, സോഷ്യൽ സ്റ്റാറ്റസിൽ ജീവിക്കാനാണ് DA കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും DA കൊടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയുള്ള കാലത്ത് ഒന്ന് ഖജനാവിൽ പണമില്ല, രണ്ട് കിട്ടുന്ന പണത്തിൻ്റെ 10-70% ശമ്പളവും പെൻഷനും ക്ഷേമ പെൻഷനും എല്ലാവർക്കും. ശമ്പളം എന്ന് പറയുമ്പോൾ സർക്കാർ 5.5 ലക്ഷം വരുന്ന സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, മന്ത്രിമാർ, PSC മെമ്പർമാർ എല്ലാവരും അടങ്ങുന്ന സർക്കാരിൻ്റെ ഇങ്ങോട്ട് വരുമാനം വരാതെ അങ്ങോട്ട് മാത്രം ചിലവ് വരുന്ന തുകയ്ക്ക് വേണ്ടി ഒരു 10-80% പൈസയും ഖജനാവിൽ ചിലവാക്കേണ്ടി വരുന്നു എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതിസന്ധി ഉണ്ടാകാം. നമുക്ക് ഉൽപ്പാദന മേഖല വളരെ കുറവാണ്. നമുക്ക് ആകപ്പാടെ ലോട്ടറിയും മദ്യം വിറ്റ് വരുന്ന പൈസയാണ് വരുന്നത്, അല്ലാതെ വേറെ ഒന്നിനും നമുക്ക് പൈസ വരാനില്ല. അതുകൊണ്ട് തന്നെ ഇത് വലിയ പ്രതിസന്ധിയായിട്ടാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതിലൊക്കെ പരിഹാരം ഉണ്ടായാൽ മാത്രമേ ഇതിനൊരു ആത്യന്തികമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും നമ്മൾ ചെയ്ത വാർത്ത സോഴ്സുകളുടെ അടിസ്ഥാനത്തിലാണ്. ഒരു ഫേക്ക് ന്യൂസും ചെയ്തിട്ടില്ല, ഒരു സർക്കാർ വിരുദ്ധവുമല്ല, എന്നാൽ സർക്കാരിന് അനുകൂലവുമല്ല. കിട്ടിയ വാർത്ത കിട്ടിയതുപോലെ ചൂടാറാതെ നമ്മുടെ ചാനലും ചെയ്തു എന്ന് മാത്രം.